ഇന്നത്തെ നമ്മുടെ വിഷയം ബിൽഡിംഗ് ഹെൽത്തി റിലേഷൻഷിപ്പാണ്. ആരോഗ്യകരമായ ബന്ധം നിർമ്മിക്കേണ്ടത് എങ്ങനെയാണ്, ഏതൊക്കെ വിഷയങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതാണ്. ആരോഗ്യപരമായ ബന്ധം ഉണ്ടാവുക എന്നത് വളരെ അനിവാര്യമാണ് എന്നത് പറയേണ്ടതില്ലല്ലോ. അതിന് നാം സ്വീകരിക്കേണ്ട വഴികളിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നാം സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏഴ് കാര്യങ്ങളാണ്, എട്ട് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ എട്ട് കാര്യങ്ങൾ വളരെ ചുരുക്കി നമുക്ക് സംസാരിക്കാം. അതിൽ നമ്മൾ ട്രെയിനേഴ്സിന് നൽകുന്ന പി ഡി എഫ് ചില ഭാഗങ്ങളിൽ അതിൻ്റെ പി ഡി എഫ് ഞാൻ സ്ക്രീനിൽ നൽകുകയും കൂടെ ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു വിശദമായ വിവരണം ആവശ്യമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ ട്രെയിനേഴ്സ് ട്രെയിനിങ്ങിനിടയിൽ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും അതൊരു വിഷയമായി അവതരിപ്പിക്കാനും മറ്റുമൊക്കെ സൗകര്യപ്പെടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ മാറ്റർ ഈ രീതിയിൽ ചെറിയൊരു വിശദീകരണമായി തരുന്നത്. Building healthy relationship. Building healthy relationship is essential for overall well being and happiness. നമുക്ക് സന്തോഷം ഉണ്ടാകാനും നമ്മൾ ഒരു നല്ല അവസ്ഥയിലേക്ക് വരാനും നല്ല ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാവുക എന്ന് പറയുന്നത്, ആരോഗ്യകരമായ ബന്ധം ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. Whether it's a romantic partnership, family connection or friendship, അതില് നല്ല പരസ്പര ബന്ധം ഉണ്ടാവുക എന്നത്, അതുപോലെ കുടുംബ ബന്ധം ഉണ്ടാവുക എന്ന് പറയുന്നത്, ആ നല്ലൊരു ആത്മബന്ധം ഉണ്ടാവുക എന്ന് പറയുന്നത് അനിവാര്യമാണ്. Here are some key key principles to foster and maintaining healthy relationship. ആരോഗ്യകരമായ ബന്ധം കാത്തു സൂക്ഷിക്കാനും വളർത്തിയെടുക്കാനും ആവശ്യമായ എട്ട് കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് communication. Open and honest communication is the foundation of a healthy relationship. സത്യസന്ധമായിരിക്കുക, സത്യസന്ധമായി തുറന്ന് ആശയവിനിമയം നടത്തുക, മനസ്സ് തുറന്ന് ആശയവിനിമയം നടത്തുക എന്നത് ആരോഗ്യകരമായ ബന്ധത്തിന് വളരെ അനി ഒരു അനിവാര്യതയാണ്. Express your thoughts and feelings clearly. നിങ്ങളെ ചിന്തയും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പ്രകടിപ്പിക്കാം, മറച്ചു വെക്കേണ്ടതില്ല. മറച്ചു വെക്കുമ്പോൾ അത് അഡ്ജസ്റ്റ്മെന്റ് ആണ്, അത് പിന്നീട് പ്രശ്നങ്ങളിലേക്ക് പോകും. And listen actively to the to other person. മറ്റുള്ളവരെ ആക്റ്റീവായിട്ട് ശ്രദ്ധിക്കുക.
നമ്മുടെ കുടുംബ ബന്ധത്തിലോ അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങളിലോ മറ്റുള്ളവരെ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന അർത്ഥത്തിൽ എടുക്കുക. ഒരു കുട്ടി ലീവായി എന്ന് പറയുമ്പോൾ ഒരു കാരണം പറയുമ്പോൾ ആ അത് മറ്റുള്ള കുട്ടികളൊക്കെ പറഞ്ഞ കാരണം, വേറെ കാരണം പറ, അതൊരു ഇൻസൾട്ടിങ് ആണ്. അങ്ങനെ പറയുന്നതിന് പകരം അവൻ പറയുന്നത് ഏത് അർത്ഥത്തിലാണ് എന്നത് അവൻ പറയുന്ന അർത്ഥത്തിൽ ഒന്ന് കേൾക്കണം. ആ ഒരു മനസ്സ് നാം കാണിക്കണം. ഇത് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. Be good be a good good communicator by being aware of your body language. നല്ല ആശയവിനിമയം നടത്തുക, പ്രത്യേകിച്ച് ബോഡി ലാംഗ്വേജ് ശ്രദ്ധിക്കുക. നമ്മൾ മറ്റൊരാളോട് ശ്രദ്ധിക്കുന്ന സംസാരിക്കുന്ന സമയത്ത് വേറെ എങ്ങോട്ടോ നോക്കിയിട്ട് സംസാരിച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ചാൽ, ഇങ്ങനെ ഇരുന്നാണ് സംസാരിക്കുന്നതെങ്കിൽ ബോഡി ലാംഗ്വേജ് വളരെ നെഗറ്റീവാണത്. മറ്റൊരാളോട് സംസാരിക്കുന്ന സമയത്ത് അത് നെഗറ്റീവാണ്. Tone and choice of words, വേർഡ്സുകൾ ഉപയോഗിക്കുക, നല്ല ശ്രദ്ധിച്ചിട്ട് വാക്കുകൾ ഉപയോഗിക്കുക. Avoid assumptions and encourage the other person to share their perspectives. അവരുടെ അഭിപ്രായങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ പറയാൻ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുകയും അനുവാദം കൊടുക്കുകയും അതിന് ഇടം കൊടുക്കുകയും ചെയ്യുക. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ് ആശയവിനിമയം നടത്തുമ്പോൾ അവർക്ക് പറയാൻ വേദി കൊടുക്കണം. ഒരാൾ പറയുന്നതിന്റെ ഇടയിൽ കയറി അതിന്റെ മറുപടിയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായമോ പറയാതെ അവർ പറഞ്ഞു തീരുന്നത് വരെ കാത്തിരിക്കാനുള്ളൊരു മനസ്സ് നാം കാണിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു മര്യാദയാണ്. ഇനി രണ്ടാമത്തത് റെസ്പെക്ട്, ബഹുമാനം. മറ്റൊരാളെ ബഹുമാനിക്കുക. Treat others with respect and kindness. നല്ല വാത്സല്യത്തോടെ, സ്നേഹത്തോടെ, ആ ബഹുമാനത്തോടെ മറ്റുള്ളവരെ പെരുമാറുക, അവരോട് സമ സമീപിക്കുക. Acknowledge their opinions. അവരുടെ അഭിപ്രായം മനസ്സിലാക്കുക, എന്താ അവർ പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഈവൻ if you disagree, നമ്മൾ അംഗീകരിക്കുന്നതല്ലാത്തൊരു അഭിപ്രായമാണ് അവരുടേത്, എന്നാൽ അത് കേൾക്കണം, മനസ്സിലാക്കണം അവരെന്താ പറയുന്നത്. Value each other's boundaries and autonomy. അവരുടെ വ്യക്തി താല്പര്യങ്ങൾ, അവരുടെ പരിമിതികൾ, അത് നമ്മൾ വിലമതിക്കണം, അതിനെ ഇൻസൾട്ട് ചെയ്യരുത്. അവരുടെ അഭിപ്രായങ്ങളെ ഇൻസൾട്ട് ചെയ്യാതെ അത് വിലമതിക്കുക. Be mindful of cultural differences and individual preferences. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, മനസ്സുകൊണ്ട് ശ്രദ്ധിക്കണം വ്യത്യസ്തമായ ആശയങ്ങൾ, വ്യത്യസ്തമായ കൾച്ചർ, വ്യത്യസ്തമായ വ്യക്തി വ്യക്തിത്വങ്ങൾ. ഈ വ്യക്തിത്വങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാതെ ഇപ്പൊ ചിലപ്പോ ചില നാടുകൾ വ്യത്യാസപ്പെടുമ്പോ, ചില കുടുംബങ്ങൾ വ്യത്യാസപ്പെടുമ്പോ, അങ്ങനെ വ്യക്തിത്വങ്ങൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാകും. ആ വ്യത്യാസങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവുക. Understanding and respecting diversity diversity is crucial in any relationship. എപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അവരുടെ വ്യത്യസ്തതകളെ മനസ്സിലാക്കുകയും ചെയ്യുക എന്നത് വളരെ അനിവാര്യമാണ്. അല്ലെങ്കിൽ ബന്ധങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകും, ബിസിനസ് കൊണ്ടുപോകാൻ കഴിയില്ല, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എപ്പോഴും അവരുടെ വ്യത്യസ്തതകളെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ മക്കളെ കൈകാര്യം ചെയ്യുമ്പോഴും കുടുംബ കുടുംബം കൈകാര്യം ചെയ്യുന്ന സമയത്തും ഇനി മഹല്ലുകളോ അതുപോലെയുള്ള ഒരു കൂട്ടായ്മയൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്തും അനിവാര്യമായി നമുക്ക് മനസ്സിലാകേണ്ടതാണ് മറ്റുള്ളവരുടെ വ്യത്യസ്തതകൾ. ആ വ്യത്യസ്തതകൾ നമ്മൾ ഉൾക്കൊള്ളണം, അത് മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇനി മൂന്നാമത് ചർച്ച ചെയ്യുന്ന വിഷയം ട്രസ്റ്റ്, വിശ്വാസം. മറ്റുള്ളവരെ വിശ്വസ്ത വിശ്വാസത്തിലെടുക്കുക. മറ്റുള്ളവരെ കുറിച്ച് ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് നമ്മളൊരു തീരുമാനം എടുത്ത് നമ്മളൊരു മുൻധാരണ വെച്ച് പറയുന്നതിന് പകരം മറ്റുള്ളവർ പറയുന്നതിനെ എന്താണ് അവർ പറയുന്നത്, അവർ പലരുടെ ഭാഗത്തും ശരിയുണ്ടാകും എന്ന രീതിയിൽ അവരെ വിശ്വാസത്തിൽ എടുത്തിട്ടില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. മക്കളെ, കുടുംബത്തെ, ശിഷ്യന്മാരെ, അല്ലെങ്കിൽ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെ വിശ്വാസത്തിലെടുക്കാൻ പറ്റാത്തവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. തെറ്റുകൾ വരുത്തുമ്പോൾ തിരുത്താം, അത് വിശ്വാസത്തിലെടുക്കുന്നതിനെതിരല്ല. അവിശ്വാസം എന്ന് പറയുന്നത് ബന്ധം പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ മൂന്ന് കാര്യം പറഞ്ഞു: കമ്മ്യൂണിക്കേഷൻ, ട്രസ്റ്റ്, റെസ്പെക്ട്. നാലാമത്തത് എംപതി. എന്താണ് എംപതി എന്ന് പറയുന്നത്? Put yourself in the other person's shoes and try to understand their perspectives. നമ്മൾ നമ്മളെ മറ്റുള്ളവരുടെ ആ ഒരു വിധത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അവരെ മനസ്സിലാക്കാൻ സന്നദ്ധമാവുക, അവരുടെ ഒരു തസ്തികയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കുക, ഒരു അനുകമ്പയോടെ സംസാരിക്കുക, അനുകമ്പയോടെ പെരുമാറുക, അവരുടെ വൈകാരികത എന്താണ് എന്ന് മനസ്സിലാക്കുക, വൈകാരികമായി ബന്ധം വളർത്തിയെടുക്കുക. അതുപോലെ അവരനുഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ നമ്മളൊരു ഒരു ടീമിനോട് സംസാരിക്കാൻ, ചെറുപ്പക്കാരെ ഉപദേശിക്കുകയാണ്, അപ്പൊ അവരുടെ ഒരു ഒരു തരത്തിലേക്ക് അങ്ങോട്ടിറങ്ങിയിട്ട് നാം കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവരോട് സംവദിക്കാൻ ഇറങ്ങുമ്പോൾ മാത്രമേ അവരോടുള്ള നല്ല ബന്ധം പുലർത്താൻ കഴിയുള്ളൂ. അഞ്ചാമത്തത് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ. ഒരു കലഹം ഉണ്ടാകുന്ന സമയത്ത് അത് പരിഹരിക്കാൻ പറ്റണം.
അത് വളരെ നല്ല രീതിയിൽ ഒരു പ്രശ്നത്തെ ഫോക്കസ് ചെയ്യുന്നതിന് പകരം അതിന്റെ പരിഹാരത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റണം. അവിടെ എന്താണ് പ്രശ്നം, ആരാണ് പ്രശ്നം ഉണ്ടാക്കിയത്, എന്താണ് തുടക്കം, അങ്ങനെ തുടങ്ങി പ്രശ്നത്തിന്റെ ആ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതിന് പകരം പരിഹാരത്തിന് ഏതൊക്കെ ഭാഗങ്ങളുണ്ട്, അത് ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും എന്നിടത്തേക്കാണ് നമ്മുടെ ശ്രദ്ധ വരേണ്ടത്. ആറാമത്തത് ക്വാളിറ്റി ടൈം. ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ സമയം ചെലവഴിക്കുന്ന സമയത്ത് മറ്റു ഫോണോ ഡിവൈസുകളൊക്കെ മാറ്റി വെച്ചിട്ട് പൂർണ്ണമായി ശ്രദ്ധയോടുകൂടെ സമയം കൊടുക്കുകയും അവർ പറയുന്നത് പൂർണ്ണമായി കേൾക്കുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക. എന്നാൽ അതിന് പറയുന്നതാണ് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. ഏഴാമത്തത് ഇൻഡിവിജ്വൽ ഗ്രോത്ത്. വ്യക്തിഗതമായ ഓരോരുത്തരുടെ വളർച്ചയെ നാം അംഗീകരിക്കുകയും ആ വളർച്ചക്ക് അനു സമ്മതിക്കുകയും ചെയ്തുകൊണ്ടുള്ള ആശയവിനിമയം, ബന്ധം, ആ ബന്ധത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. മറ്റവൻ വളരുന്നതിന് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ബന്ധങ്ങൾ മുന്നോട്ട് പോയാൽ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ കുടുംബജീവിതമാണെങ്കിലും എല്ലാ ജീവിതത്തിലും ഭാര്യയാണ്, ഭാര്യയുടെ വളർച്ചയെ ഭർത്താവിന്റെ വളർച്ചയെ ഭാര്യ, ഭാര്യയുടെ വളർച്ച ഭർത്താവ്, അങ്ങനെ എല്ലാവരും, ഒരു ഗുരുനാഥനാണെങ്കിൽ ശിഷ്യന്റെ വളർച്ചയെ, അങ്ങനെ പരസ്പരം വളർച്ചകളെ അംഗീകരിക്കുകയും അതിന് പരസ്പരം സഹായകമാകുന്ന ബന്ധമാകുമ്പോൾ മാത്രമേ ബന്ധം വിജയിക്കാൻ കഴിയൂ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എട്ടാമത്തേത് ഫോർഗിവ്നെസ്. എപ്പോഴും ഒരാളും പെർഫെക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. എല്ലാവരും പെർഫെക്റ്റ് ആയിരിക്കുക എന്ന് പറയുന്നത് പെർഫെക്ഷനിസം എന്ന് പറയുന്ന നെഗറ്റീവാണ്. പെർഫെക്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് പോസിറ്റീവാണ്. അതേസമയത്ത് എല്ലാം പെർഫെക്റ്റീവ് ആയിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് പെർഫെക്ഷനിസം എന്ന് പറയുന്ന ഒരു ചിന്താഗതി, അത് നെഗറ്റീവാണ്. പലപ്പോഴും ഏത് വലിയവർക്കും പിഴക്കാം. അതുകൊണ്ട് തന്നെ ആർക്കും ഏത് ഒരു അബദ്ധവും വരുമ്പോൾ അതിന് വിട്ടുവീഴ്ച ചെയ്യുന്ന മനോഭാവം ഉണ്ടായാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വിലമതിക്കുന്ന ഒരു മനോഭാവം ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയേറെ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ ആശയങ്ങൾ ജസ്റ്റ് ഞാനൊന്ന് സ്ക്രീനിൽ അത് നൽകിക്കൊണ്ട് ആ വാക്ക് ഇപ്പൊ പറഞ്ഞ ഭാഗം ഒന്ന് ജസ്റ്റ് സ്ക്രീനിൽ നൽകാം. അപ്പോ വായിക്കാനും അത് മനസ്സിലാക്കാനും ചിലർക്കൊക്കെ എളുപ്പമായിരിക്കും എന്ന് കരുതുന്നു. രണ്ടാമത്തത് treat others with respect and kindness, acknowledge their opinions even if you disagree. ഇത് നമ്മൾ പറഞ്ഞു. മൂന്നാമത്തെ ട്രസ്റ്റ്, വിശ്വാസത്തിലേക്ക്. Trust is built over over time through consistent action and reliability. Trust എന്ന് പറയുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ രൂപപ്പെടേണ്ട ഒരു സാധനമാണ്. Be trustworthy by keeping your promises and being dependable. എപ്പോഴും നമ്മൾ വിശ്വാസത്തിലെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ അതെന്ത് ചെയ്യണം? ഒരാളെ പിന്നെ വളർത്തിയെടുക്കുന്ന രീതിയിൽ, അവരെ നമുക്ക് നമ്മളെ ആശ്രയിക്കാൻ പറ്റുന്ന രീതിയിൽ നാം അവൈലബിൾ ആവുക, നമ്മൾ അവിടെ ലഭ്യമാവുക, നമ്മൾ ഉണ്ടാവുക എന്നത്. If trust is broken, ആ വിശ്വാസ്യത പൊട്ടിപ്പോയാൽ, work together to build it through transparency. ചിലപ്പോഴൊക്കെ വിശ്വാസ്യത ചില കാരണങ്ങൾ നഷ്ടപ്പെട്ടു, ഒരാളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വരുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രതീക്ഷിക്കാത്ത ചില വിശ്വാസക്കുറവുകളൊക്കെ സംഭവിച്ചു പോയാൽ ബന്ധം ചിലപ്പോൾ ഒന്ന് പൊട്ടും. പൊട്ടിയാൽ രണ്ടാമത് പരസ്പരം തീരുമാനിച്ച് ഒരു ട്രാൻസ്പെറൻസിയോടുകൂടെ അഥവാ വ്യക്തതയോടുകൂടെ എന്ത് ചെയ്യുക, ആശയവിനിമയം നടത്തിയിട്ട് ആ ബിൽഡ് ചെയ്ത് നമ്മൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നത്, ഇത് സംഭവിച്ചു പോയി, നമുക്ക് ഇനി എങ്ങനെ കൊണ്ടുപോകാം, നല്ല വൃത്തിയായിട്ട് നല്ല പിന്നെ ഒരു വിലമതിക്കുന്ന രീതിയിൽ വിശ്വാസ്യത നിർമ്മിച്ചെടുത്ത് മുന്നോട്ട് രണ്ടുപേരും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടു ബിൽഡ് ചെയ്തെടുത്ത് മുന്നോട്ട് പോകും. പരസ്പരം ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക. നാലാമത്തത് എമ്പതി, അനുകമ്പയോടെ പ്രവർത്തിക്കുക. Put yourself in the other person's shoes and try to understand their perspective. മറ്റവരുടെ ആശയം മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവരുടെ ഒരു ഒരു കാഴ്ചപ്പാട് അത് മനസ്സിലാക്കുക. Empathy helps build emotional connections and fosters a sense of understanding. Understanding എന്ന് പറയുന്ന ഒരു സെൻസ് ഉണ്ടാക്കാൻ, അതായത് ഉൾക്കൊള്ളുക എന്നൊരു സെൻസ് ഉണ്ടാക്കാൻ, വൈകാരികമായ ബന്ധം ഉണ്ടാക്കാനൊക്കെ ഈ അനുകമ്പ സഹായിക്കും. Validate the others other person's feeling. മറ്റുള്ളവരുടെ ആ ഫീലിങ്ങിനെ എന്ത് ചെയ്യുക, വിലമതിക്കുക. Even if you don't necessarily agree with them, നമുക്ക് അവരുമായിട്ട് ആവശ്യമൊന്നും ഇല്ലെങ്കിൽ പോലും, അവരെ ആ അത്തരം വിഷയം നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോലും അതിനെന്ത് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. ഇപ്പൊ നമ്മളൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കാരൻ, അവരുടെ വീട്ടിലൊരു ചടങ്ങ് നടക്കുന്നു, നമുക്കത് വിഷയമല്ല, എന്നാലും ആ ചടങ്ങൊക്കെ സന്തോഷമായോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇനി എന്താ ചെയ്യാൻ പോകുന്നത്, ഈ അർത്ഥത്തിൽ അവരെ ഒന്ന് ജസ്റ്റ് ഒരു എമ്പതി അനുകമ്പ കാണിക്കും. This help create this helps create a supportive and empathetic environment. ഒരു അനുകമ്പയുള്ള സാഹചര്യം നിർമ്മിക്കാനും അതുപോലെ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാനൊക്കെ അവർക്ക് സഹായിക്കും. അഞ്ചാമത്തെ കാര്യം conflict resolution. Conflicts are inevitable. അതൊരു എവിടെയും പ്രതീക്ഷിക്കാവുന്നതാണ്, എവിടെയും നടക്കാം, അതൊരു മാറ്റിവെക്കാൻ പറ്റുന്നതല്ല, സംഭവിക്കാം. But how you handle them is crucial. നമ്മളതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് വളരെ പ്രധാനം. ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലാതിരിക്കുക എന്നതിനേക്കാളാണ് പ്രധാനം ഉണ്ടായാൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. Focus on the issue at hand at hand rather than attacking the person. നമ്മൾ ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നത്തിൽ എങ്ങനെ അയാളെ അറ്റാക്ക് ചെയ്യാമെന്ന് ചിന്തിക്കുന്നതിന് പകരം അതിന്റെ പരിഹാരം എവിടെയെന്ന് ചിന്തിക്കുന്നതാണ് പ്രധാനം.
Use I statements to express your feeling and avoid blame. ഒരു പ്രശ്നം ഉണ്ടായാൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം, നീ അത് ഇത് ശരിയായില്ല, ഇത് ചെയ്ത് ശരിയായില്ല എന്ന് പറയുന്നതിന് പകരം ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ വളരെ എളുപ്പമുണ്ടാകും. ഫൈൻഡ് സൊല്യൂഷൻസ് ടുഗദർ. പരസ്പരം ഒരു SOLUTION കണ്ടെത്തുക. കോംപ്രമൈസ് ആൻഡ് കൊളാബറേഷൻ, പര നമ്മൾ ഒരു രമ്യതയിലെത്തുക, അതുപോലെ പരസ്പരം സഹകരിക്കുക are key components of resolving conflicts in a healthy way. ആരോഗ്യകരമായ ഒരു വഴിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പരസ്പരം സഹകരിക്കുക, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കലഹം ഇല്ലാതാക്കാൻ. ആറ്, quality time. Spend meaningful time together. അർത്ഥമുള്ള സമയം ചെലവഴിക്കുക പരസ്പരം. Quality is more important than quantity. കുറേ സമയം ചെലവഴിക്കുക എന്നതിനേക്കാൾ ഉപരി പ്രധാനമാണ് ആ ക്വാളിറ്റി ഉള്ള സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത്. അതായത് വാല്യൂ ഉള്ള നല്ല ശ്രദ്ധയോടെ സമയം കൊടുക്കുന്നതാണ് കുറേ സമയം ഇരുന്ന് സംസാരിക്കുന്നതിനേക്കാൾ better. Focus on building shared experiences and creating positive memories. നല്ല ഓർമ്മകൾ ഉണ്ടാക്കുക. അതായത് പരസ്പരം പരസ്പരം ഷെയർ ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടാവുക. അതായത് ഓരോരുത്തരുടേത് ഓരോരുത്തരുടേത് എന്ന് പകരം പരസ്പരം ഒന്നിച്ച് അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്ന അനു ഒരു സാഹചര്യം ഉണ്ടാക്കുക. Be present and engaged when you are together. പരസ്പരം നമ്മൾ ഒരുമിച്ച് സമയം ചെലവഴിക്കുന്ന അവസ്ഥ ഉണ്ടാകുക. Put away distractions like phones, phone പോലെയുള്ള, and truly connect with the other person. Phone പോലെയുള്ള സംഗതികളൊക്കെ മാറ്റിവെച്ച് സംസാരിക്കുക. അതായത് സംസാരിക്കുന്നതിനിടയിൽ മറ്റൊരു കോൾ വന്ന് മറ്റൊരു കോൾ വന്ന് അങ്ങനെ സംസാരിക്കുന്നതിന് പകരം അതൊക്കെ മാറ്റി വെച്ചിട്ട് സംസാരിക്കുന്നത് ക്വാളിറ്റി ടൈമിന്റെ ഭാഗമാണ്. ഏഴ്, individual growth. Support each other's persons personal growth and development. മറ്റുള്ളവരുടെ വ്യക്തിഗതമായ വളർച്ചയെ നാം സപ്പോർട്ട് ചെയ്യുക. Encourage your partner or friend. നിങ്ങളുടെ പാർട്ട്ണറെയോ നിങ്ങളുടെ ഫ്രണ്ടിനെയോ പരി അവരെ വളർത്തുക, സപ്പോർട്ട് ചെയ്യുക. Pursue their passions and goals. അവരുടെ ഗോള്, അവരുടെ പാഷൻ ഒക്കെ നമ്മൾ ഉൾക്കൊള്ളുക, അത് നമ്മൾ മനസ്സിലാക്കുക. Understand that individuals change and evolve over time and it's important to grow together rather than apart. ഒരു സംഗതിയുടെ ഭാഗമാകുക എന്നതിനേക്കാൾ പ്രധാനമാണ് അവരുടെ മാറ്റങ്ങളെ നാം ഉൾക്കൊള്ളുക, എന്നിട്ടത് മനസ്സിലാക്കിയിട്ട് അതിന്റെ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുക.
എട്ടാമത്തെ forgiveness. No one is perfect. ലോകത്തെ ഒരാളും പൂർണ്ണമായിക്കൊള്ളണമെന്നില്ല. Forgiveness is essential for moving forward in relationship in a relationship. ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ വളരെ പ്രധാനപ്പെട്ടതാണ് വിട്ടുവീഴ്ച. Learn from mistakes. ഒരു തെറ്റുപറ്റിയാലും അപ്പോളജി അപ്പോളജൈസ് സിൻസിയർലി. ഒരു തെറ്റുപറ്റിയാൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. And let go of resentment. മതിപ്പോടുകൂടെ മുന്നോട്ട് പോവുക. Holding on to grudges, grudges, uh, grudges can erode the foundation of a relationship. So practice forgiveness for the sake of your own well-being and the health of the relationship. ആരോഗ്യകരമായ ബന്ധം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിരന്തരം വിട്ടുവീഴ്ച പരിശീലിക്കണം. ആ പരിശീല പരിശീലനം എന്നത് നമ്മുടെ ഒരു ആണിക്കല്ലായിട്ട് കരുതിയിട്ട് വേണം, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിന് വിട്ടുവീഴ്ച ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. റിമെമ്പർ, ഓർക്കേണ്ടത് ബന്ധം, എല്ലാ ബന്ധങ്ങളും വേറിട്ടതാണ്. Every relationship is unique and there is no one size fits all approach. അവിടെ എന്തല്ല, അതിന്റെ സൈസ് അല്ലെങ്കിൽ ആ അതിന്റെ ഫിറ്റ്സ് ഇതൊന്നുമല്ല വലുത്. മറിച്ച് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് ഓരോ ബന്ധത്തെയും വിലമതിക്കുക. It's essential to continually work on and adapt these principles based on the specific dynamics and needs of the individuals involved. ഓരോരുത്തരും ഇൻവോൾവ് ചെയ്യുന്ന രീതിയിൽ സജീവമായി ബന്ധം ഈ ആശയങ്ങൾ ഉൾക്കൊണ്ട് ഈ ആശയത്തിന്റെ പേരിൽ ബിൽഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. അതാണ് വളരെ പ്രധാനപ്പെട്ടത്. ബന്ധം എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കാവുന്ന കൈമുതലാണ്. ആ ബന്ധം നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണ്. നമുക്കതിന് സാധിക്കും. ഇത്തരം കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുകയും അത് നിരന്തരം പരിശീലിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ഏത് കൂട്ടുജീവിതത്തിനിടയിലും നമുക്ക് നല്ലൊരു ലോകവും നല്ല നന്മകളും നിർമ്മിച്ചെടുക്കാൻ കഴിയും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം വിപുലമാക്കി എടുക്കാൻ പറ്റും. ബിസിനസ് ആയാലും ഇനി കൂട്ടുജീവിതമാണെങ്കിലും സംരംഭങ്ങളാണെങ്കിലും എന്തും വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും വിജയിപ്പിച്ചെടുക്കാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൈമുതലാണ് നല്ല ബന്ധങ്ങൾ. നമുക്കതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Happy from happy zone.